ആകാശ കൂടാരക്കീഴിൽ നിലാവിന്റെ,
ആകാശ കൂടാര നീരിൽ കിനാക്കളെ,
ആകാശ കൂടാര
ആകാശ കൂടാര
കീഴിൽ നിലാവിന്റെ
കീഴിൽ നിലാവുള്ള
പാൽക്കിണ്ണം നീട്ടുന്നതാര്?
പാൽക്കിണ്ണം നീട്ടുന്നതാര്?
തീരാ തിരക്കൈയിൽ
തീരാതിരക്കയിൽ
താണാടും സ്വപ്നങ്ങൾ
താണാതും സ്വപ്നങ്ങൾ
രത്നങ്ങളാക്കുന്നതാര്?
രത്നങ്ങളാക്കുന്നതാര്?
കാതോരം പാടാൻ വാ,
കാതോരം പാടാൻ വാ,
പാഴ്പൂരം കാണാൻ വാ.
പാഴ്പൂരം കാണാൻ വാ.
ജും തജും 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 തജും.
ജുംക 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 ജും.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.
ശാന്തമേ രാജീവാദിഘോഷാദി കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ശാന്തമീ രാത്രിയിൽ
ശാന്തമേ രാത്രിയിൽ
വാദ്യഘോഷാദികൾ
വാദിഘോഷാദിയിൽ കൊണ്ടുവാ, കൊണ്ടുവാ.
കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ. കൊമ്പട്
കൊമ്പട്
ജും തജും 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 തജും.
ജുംക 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 ജും
ജുംകല്ല, ജും തജും തജും തജും.
ജും തജും.
ശാന്തമീ രാത്രിയിൽ
ശാന്തമേ രാത്രിയിൽ
വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ശാന്തമേ രാത്രിയിൽ വാദ്യഘോഷ വാദ്യഘോഷാദി കൊണ്ടുവാ, ഓരെ കൊണ്ടുവാ.
ഓലയോ? കൊമ്പട് ജും തജും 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 തജും.
കൊമ്പട് ജും ത ജും ത ജും ത ദും ത ദും ത.
കുറും കുഴൽ കൊട് തജും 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 തജും.
കുടം കുടം കുജം തുജം തുജം തുജ.
ജന്തോ തപ്പട് ജും തജും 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 തജും.
തപ്പട് ജും ത ജും ത ജും ത ദും ത ജും ത ജും.
തകിൽ പുറം കൊട് തജും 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 തജും.
തകിൽ പുഴ തുര പുഴ തകിൽ തുര തുര തുര.
നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ,
നഗരമേ നിന്നലിൽ കുരവരെ കുതിരവേ പ്രിൻസസേ.
നഗരതീരങ്ങളിൽ
അകതേ നിന്നൽ
ലഹരിയിൽ കുതിരവേ.
ലഹരിയിൽ കുതിരവേ.
ആ, ഇത്രയൊന്ന് പാടിക്ക്. ആകാശ കൂടാരത്തൊട്ട്.
ആകാശ കൂടാര നീരിൽ കിലാക്കളെ നാഥൻ ദൂരത്തില്ലനാത്.
ആ
ആകാശ കൂടാരം നീരിൽ കിലാക്കളെ നീരിൽ കിനാക്കളെ വഴി.
തട്ടിക്കുഴുവോ തട്ടിക്കുഴുവേ.
ഇതേത് പാട്ടാ? ആകാശ കൂടാരക്കീഴിൽ നിലാവിന്റെ പാക്കിണ്ണം നീട്ടുന്നതാര്? തീരാതിരക്കയിൽ താണാടും സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. ചും തു ചും തു ചും തു ചും തു ചും തു ചും തു ചും. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കുമ്പട് ജും തജും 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 കുളം കുഴൽ കൊട് ജും തജും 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 തപ്പട് ജും തജും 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 തകിൽ പുറം കൊട് ജും തജും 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 നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ. ബൈ ബൈ പറ.
Bye bye.